എന്റെ രാവണൻ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. പുറകിൽ നിരഞ്ജന്റെ ശബ്ദം കേട്ട ധ്രുവൻ തിരിഞ്ഞു നോക്കി. അവന്റെ കൂടെ പിറകിൽ നിൽക്കുന്ന രണ്ടുപേരെ നോക്കി അവൻ. കാർത്തികയും സ്വാസികയും ഒന്നും മനസ്സിലാതെ അവനെ തന്നെ ഉറ്റുനോക്കി. നിരഞ്ജന്റെ പിറകിൽ നിൽക്കുന്ന രണ്ടുപേരെ കണ്ട് അവർക്ക് ഭയവും മറപ്പും തോന്നി. തടിച്ചു കൊഴുത്ത രണ്ട് തടിമാടന്മാർ. തടിയും അതിലേക്ക് കറുകറുത്ത നിറവും നീട്ടി വളർത്തിയ താടിയും മുടിയും. കണ്ടാലേ പേടി തോന്നുന്ന രൂപം. എന്താ കാർത്തികേ, നന്നായി കണ്ടോ? ഇന്ന് നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന ഇവരാ. മറ്റൊരു പെണ്ണിന്റെ ഭർത്താവിനെ സ്വന്തമാക്കാൻ ഏത് തറവേലയും കാണിക്കുന്ന നിങ്ങൾക്ക് ഇതിലും വലിയ സമ്മാനമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കാർത്തിക. ധ്രുവന്റെ വാക്കുകൾ കേട്ട് ഇരുവരും വിശ്വസിക്കാൻ കഴിയാൻ നോക്കി അവനെ. ആ പിന്നെ ഇവർക്കൊരു പ്രത്യേകതയുണ്ട്, രണ്ടുപേരും എച്ച് ഐ വി ബാധിതരാ. ഇനി നിന്റെയൊക്കെ കാമവറി വേണ്ടുവോളം ആസ്വദിക്കുന്നീയൊക്കെ. വേണ്ട ധ്രുവ, വേണ്ട, ഞങ്ങളൊന്നും ചെയ്യരുത്, ഞങ്ങൾ എവിടെയെങ്കിലും പോയിക്കോളാം. നിന്റെ ദുർഗയുടെ മുന്നിലേക്ക് പോലും ഞങ്ങൾ വരില്ല, പ്ലീസ് ഞങ്ങളൊന്നും ചെയ്യരുത്. കാർത്തികയും സ്വാസികയും ഉറക്കെ അവനോട് അപേക്ഷ പോലെ പറഞ്ഞു. അപ്പോഴേക്ക് ആ രണ്ടുപേരും അവർക്ക് മുമ്പിൽ എത്തിയിരുന്നു. ഒരാൾ കാർത്തികയെ പൊക്കിയെടുത്ത് തോളോടിയിട്ട് തൊട്ടടുത്ത മുറിയിലേക്ക് നടന്നു. ഒരാൾ സ്വാസികയെയും. നീ ഇതിനനുഭവിക്കും. തന്നെ കൊണ്ട് കഴിയും പോലെ അവൾ എതിർക്കാൻ നോക്കിയെങ്കിലും ആ തടിമാടന്മാരുടെ കരുത്തിനു മുമ്പിൽ ഇരുവർക്ക് രക്ഷയുണ്ടായില്ല. ഇരുമുറികളിൽ നിന്നും അവരുടെ അലറിവിളികൾ അവിടെ മുഴങ്ങിക്കൊണ്ടേയിരുന്നു. റോക്കി, അവളുമാരെ ആ മുറി തന്നെ പൂട്ടിയിട്ടേക്ക്. പിന്നെ ഈ സ്ത്രീ ബോധം വന്നാ ഇഞ്ചെക്ട് ചെയ്ത് ഹോസ്പിറ്റലിൽ എത്തിക്കണം. പിന്നെ സരസ്വതി, ഞാൻ പറഞ്ഞ രൂപത്തിൽ തിരിച്ചു വരുമ്പോൾ ഇവിടെ ഉണ്ടാവണം. Okay sir. Sir, I am sorry. Rocky പറയുന്നിട്ട് ധ്രുവൻ നെറ്റി വിളിച്ചു. അത് അന്നവിടെ എത്താൻ നമ്മൾ പ്ലാൻ ചെയ്ത ടൈമിൽ നിന്ന് അല്പം വൈകിപ്പോയി. അതുകൊണ്ടാണല്ലോ സാറിന് മേഡത്തിൻ്റെ കഴുത്തിൽ ഞാൻ താലി അഴിക്കേണ്ടി വന്നത്. Sorry sorry sir. It's okay Rocky. ഒരുപക്ഷെ നീ അതിൽ കൂടുതൽ വൈകിയിരുന്നെങ്കിൽ ഈ കൂട്ടത്തിൽ നീ ഉണ്ടാവുമായിരുന്നു. So keep it up. അത്രയും പറഞ്ഞ് ധ്രുവനും നിരഞ്ജന ആ ബേസ്മെന്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇന്നേക്ക് അഞ്ചു ദിവസം കഴിഞ്ഞു കണ്ണേട്ടനെ ഒന്ന് കണ്ടിട്ട്. എന്താ ഇപ്പോഴും വരാണ്ടിരിക്കുന്നേ? ഇനി വല്ല കുഴപ്പവും? ദുർഗ ഓരോ ചിന്തകളിൽ മുഴുകിയിരുന്നു. ചേച്ചി എന്താ ഈ മുറിയിൽ ഇങ്ങനെ ചടഞ്ഞിരിക്കുന്നേ? ചേച്ചി വാ, നമുക്ക് അമ്പലത്തിൽ പോയിട്ട് വരാം. ദീപാരാധന കഴിഞ്ഞു വരാം, ചേച്ചി വാ. വരുണി ഒറ്റയ്ക്ക് സങ്കടപ്പെട്ടിരിക്കുന്ന ദുർഗയെ കണ്ട് അവളുടെ അടുത്തേക്ക് ഒന്ന് പറഞ്ഞു. ഞാൻ വരാം, നീ പൊക്ക വരുണി, ഞാൻ ഡ്രസ്സ് മാറി വരാം. വരുണിയെ താഴേക്ക് പറഞ്ഞു വിട്ട് ദുർഗ ഡ്രസ്സ് മാറാനൊരുങ്ങി. അവൾക്കും തോന്നി ഇങ്ങനെ ഇരുന്നാൽ താനാകെ തളർന്നു പോകും. അമ്പലത്തിൽ പോയെന്ന് പ്രാർത്ഥിച്ചാൽ കുറച്ചെങ്കിലും ആശ്വാസം കിട്ടും. ദുർഗ വേഗം റെഡിയായി താഴേക്ക് ചെന്നു. അപ്പോഴേക്ക് അവളെ കാത്ത് വരുണിയും ദേവും ഗോപുവും ആളോടെ ഉണ്ടായിരുന്നു. അമ്മയോടും മുത്തശ്ശിയോടും എല്ലാം പറഞ്ഞ് അഞ്ചുപേരും കൂടെ അമ്പലത്തിലേക്ക് ഇറങ്ങി. ശ്രീകോവിലിനുള്ളിലേക്ക് മിഴികളടച്ചു പ്രാർത്ഥിച്ചു ദുർഗ. മിഴികൾ നിറഞ്ഞു തുളുമ്പുന്നുണ്ടെങ്കിലും തന്റെ കുഞ്ഞികൃഷ്ണൻ തന്നെ കൈവിടില്ലെന്ന പൂർണ്ണ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു. പെട്ടെന്ന് തന്റെ കഴുത്തിലെന്തോ തണുപ്പ് അനുഭവപ്പെടും തോന്നിയ ദുർഗ മിഴികൾ വലിച്ചു തുറന്നു. തന്റെ മാറിൽ ഒട്ടിക്കിടക്കുന്ന താലി കണ്ട് മിഴി വിടർത്തി തിരിഞ്ഞു നോക്കി ദുർഗ. ഒരു പുഞ്ചിരിയോടെ തന്റെ മുമ്പിൽ നിൽക്കുന്ന ധ്രുവനെ കണ്ട് സന്തോഷവും സങ്കടവും ഇത്രയും ദിവസം കാണാതിരുന്ന പരിഭവമെല്ലാം ഒരുമിച്ച് പുറത്തേക്ക് വന്നു. പൊട്ടിക്കരഞ്ഞ് ക്ഷേത്ര പരിസരമാണെന്ന് പോലും മറന്ന് ഓടിച്ചെന്ന് കെട്ടിപ്പുണർന്നു ദുർഗ. കണ്ണേട്ടാ.
ഒരു പുഞ്ചിരിയോടെ തലോടിക്കൊണ്ട് പറഞ്ഞു. ഡേ അയ്യേ, ഇത്രയേ ഉള്ളൂ നീ പറയാറുള്ള ഈ രാവണന്റെ പെണ്ണ്? വീണ്ടും കരഞ്ഞോണ്ട് അവൻ ഇറുകെ പിടിച്ച് നിന്നു. ഡേ ദേ, ഇത് നമ്മളെ ബെഡ്റൂമല്ല, ചുറ്റും ആളുകളുണ്ട്. ധ്രുവൻ പറയുന്ന കേട്ട് ദുർഗവേഗം മിഴികൾ തുടച്ച് അവനിൽ നിന്ന് മാറിയെന്ന് ചുറ്റും നോക്കി. പലരും പുഞ്ചിരിയോടെ നോക്കി പോകുന്നുണ്ട്. കുറച്ചപ്പുറം മാറിന്ന് മാളുവും ദേവും ഗോപും വരുണി നാണത്തോടെ ചിരിക്കുന്നുണ്ട്. ദുർഗ ധ്രുവനെ നോക്കി. ഇത്രയും ദിവസം തന്നെ ഒന്ന് വിളിക്കുക പോലും ചെയ്തില്ലല്ലോ എന്ന് ഓർമ്മ വന്നു. അവനെ ചുണ്ടുകൂർപ്പിച്ച് നോക്കി മുഖം കൂട്ടിക്കൊണ്ട് മുന്നോട്ട് നടന്നു. ആ, ഇതിപ്പോ എന്താ? ധ്രുവൻ സംശയത്തോടെ ചിന്തിച്ചു. ചിന്തിച്ച് കാടിയറണ്ട, ഇത് ഈ അഞ്ചു ദിവസത്തെ ആഫ്റ്റർ എഫക്റ്റ് ആണ് കേട്ടാ. ദേവ് ധ്രുവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. നിന്റെ ചേച്ചിയുടെ ആഫ്റ്റർ എഫക്റ്റ് ഞാൻ ശരിയായിക്കോളാം, മകള് വാ. ധ്രുവൻ അവരെയും വിളിച്ച് ക്ഷേത്രത്തിൽ നിന്നിറങ്ങി. വീട്ടിലെത്തിയതും ധ്രുവനെ നോക്കുപോലും ചെയ്യാതെ ദുർഗ അകത്തേക്ക് കയറിപ്പോയി. ആ മോളെ, ഇപ്പൊ ആശ്വാസമായില്ലേ? വന്നല്ലോ മോളുടെ കണ്ണേട്ടൻ. ദുർഗയുടെ കവിളിൽ തലോടിക്കൊണ്ട് മഹാലക്ഷ്മി ദുർഗയോട് പറഞ്ഞു. ദുർഗ അവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് മുകളിലേക്ക് കയറി. വരുണി ഹാളിലേക്ക് കയറിയതും അവിടെ ഇരിക്കുന്ന നിരഞ്ജനെ കണ്ട് കണ്ട ഭാവം പോലും കാണിക്കാതെ നന്ദിതയുടെ അടുത്ത് ചെന്നിരുന്നു. നിരഞ്ജൻ അവളെ നോക്കുന്നുണ്ടെങ്കിലും അവളൊരു മൈൻഡും ചെയ്യാതെ ദേവുവിന്റെ കൂടെ അവളുടെ മുറിയിലേക്ക് പോയി. അമ്മയോടും മുത്തശ്ശനോടും മുത്തശ്ശിയോടെല്ലാം സംസാരിച്ചു ധ്രുവൻ. എല്ലാം അറിഞ്ഞ മുത്തശ്ശനും മുത്തശ്ശിയും അവരാരും ഈ തറവാണ്ട പടി ചവിട്ടാൻ സമ്മതിക്കില്ലെന്ന് തീർത്തു പറഞ്ഞു. എന്നാൽ താൻ അവർക്ക് നൽകിയ ശിക്ഷയെപ്പറ്റി ഒന്നും തന്നെ അവർക്കാർക്കും അറിയില്ലായിരുന്നു. ധ്രുവൻ പതിയെ മുകളിലേക്ക് ചെന്ന് നോക്കിയപ്പോൾ അവിടെ ആരെയും കണ്ടില്ല. ഇവളിത് എവിടെ പോയി എന്ന് കരുതി മുറിയിലാകെ നോക്കി. ഇല്ല, ബാൽക്കണിയിലൊക്കെ നോക്കി, അവിടെയൊന്നും കാണുന്നില്ല. തറവാടിന്റെ ഓരോ ഭാഗത്തും നോക്കിയെങ്കിലും അവിടെയൊന്നും കണ്ടില്ല. മുറ്റത്തേക്കിറങ്ങിയ ധ്രുവൻ പെട്ടെന്ന് എന്തോർത്ത പോലെ അങ്ങോട്ട് ചെന്നു. ചാരിക്കിടക്കുന്ന കുളപ്പുര ഡോറ് തുറന്നും കുളത്തിലേക്ക് മിഴികൾ നട്ട് പടവിലിരിക്കുന്ന ദുർഗയെ കണ്ട് ചെറിയ ചിരിയോടെ കുളപ്പുരയിലേക്ക് കയറി ഡോറടച്ചു. കുളപ്പുരയുടെ ഡോറടയുന്ന ശബ്ദം കേട്ടതും ദുർഗ തിരിഞ്ഞു നോക്കി. ധ്രുവനെ കണ്ടതും പടവിൽ നിന്ന് എണീറ്റ് അവനെ തുറിച്ചു നോക്കി. എന്തിനാ ഇങ്ങോട്ട് വന്നേ? ആ, എന്റെ ഭാര്യ നല്ല എയറിലാണല്ലോ. കാരണം കൂടെ പറയണ്ട ഭാര്യയെ. കൈകൾ പിണച്ചേട്ടി അവൾക്ക് മുമ്പിലായി വന്നു നിന്നു. മാറിക്കേ, ഞാൻ പോവാ. ആ, എങ്ങോട്ടാ? എന്നെ കൂടെ കൂട്ടുവോ? കളിക്കാൻ മാറിക്കണ്ണേട്ടാ. ആ, എന്റെ മോളീ പിണക്കുന്നതിന്റെ കാരണം പറ. കാരണം എന്താന്നോ, അഞ്ചു ദിവസമായി പോയിട്ട്. എന്തിനു വേണ്ടിയാണേലും അതിനിടയ്ക്ക് എന്നെ ഒന്ന് വിളിക്കാൻ തോന്നിയോ? ഒരു ചിരിയോടെ ധ്രുവൻ അവളെ പിടിച്ച് അവളിലേക്ക് ചേർത്ത് നിർത്തി അവളുടെ ഇടുപ്പിലൂടെ കൈകൾ ചുറ്റി വലിച്ചു. അതെന്താണെന്നറിയോ? ഞാനൊരു വർക്കിലായിരുന്നു, സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു വർക്ക്. അതിനിടയിൽ നിന്നെ വിളിച്ചാലേ എനിക്ക് ചെറുതായിട്ട് റൊമാൻസ് വന്നാലോ? അയ്യടാ, നല്ല റീസൺ, കൊള്ളാം. ഇതായിരുന്നു വിളിക്കാതിരിക്കാനുള്ള കാരണമല്ലേ? പ്ലീസ് സോറി, എൻ്റെ മോളെന്നോട് ക്ഷമിക്ക്. അത്രയ്ക്ക് അർജന്റായിരുന്ന വർക്കായതുകൊണ്ടല്ലേ, സോറി. അവരിപ്പോ ജീവനോടെ ഉണ്ടോ? പെട്ടെന്ന് ദുർഗയുടെ ചോദ്യം കേട്ട് ധ്രുവൻ അവൾ ഉറ്റുനോക്കി. പതിയെ അവന്റെ മുഖത്തൊരു പുഞ്ചിരി വീണു. അവൻ അവളെ നോക്കി കണ്ണിറുക്കി അവളെ ഒന്നുകൂടെ ചേർത്ത് പുണർന്നു. പതിയെ അവന്റെ അധരങ്ങൾ അവളുടെ കഴുത്തിലേക്ക് എത്തിയതും ഒരു നിമിഷം ജിതേന്ദ്രൻ തന്റെ കഴുത്തിൽ മുഖം ചേർത്ത് ഓർമ്മയിൽ തെളിഞ്ഞു അവളിൽ. ദുർഗയിൽ നിന്ന് വരുന്ന ഏങ്ങലടികൾ കേട്ട് സംശയത്തോടെ ധ്രുവൻ അവളെ നോക്കി. അവിടെ നിറഞ്ഞൊഴുകുന്ന മിഴികളെ നോക്കി മുഖം തന്റെ കൈക്കുള്ളിൽ പിടിച്ചു. Durga, don't cry Durga, I am always with you, don't cry.
പറയുന്നതോടൊപ്പം അവളുടെ മിഴികൾ തുടച്ചു. ഇരുമിഴികളിലും സ്നേഹാർദ്രമായ ചുടുചുംബനം നൽകി. അവളെ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. പൂച്ചക്കുഞ്ഞിനെ പോലെ അവന്റെ നെഞ്ചിൽ ചൂടേറ്റ് കണ്ണുകൾ അടച്ചിരുന്നവൾ. രാത്രി അത്താഴം കഴിച്ച് കിടക്കാനൊരുങ്ങിയ നിരഞ്ജൻ വരുണിയെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. വന്നു തൊട്ടേ പെണ്ണ് പിടിതരാൻ നടക്കുകയാണ്. ഛെ, ഇവളിത് എന്തെടുക്കുകയാ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ട് ജഗ്ഗിൽ വെള്ളവും കൊണ്ട് വരുണി വന്ന് അവളെ കണ്ട് ബെഡിൽ നിന്ന് എഴുന്നേറ്റ് അടുത്തേക്ക് ചെന്നു. വരുണി കയ്യിലെ ജഗ്ഗ് മേശപ്പുറത്ത് വെച്ച് തിരിഞ്ഞതും തന്നെ നോക്കി പുഞ്ചിരിക്കുന്ന നിരഞ്ജനെ കണ്ട് ചുണ്ടുകൂട്ടി തിരിഞ്ഞവൾ. ആ നിക്ക് പെണ്ണെ, നിന്റെ പിണക്കിപ്പോഴും മാറിയില്ലേ? നിന്റെ കയ്യിൽ നിന്ന് വിട്ടേ, എനിക്ക് നാളെ ക്ലാസ് ഉണ്ട്, നേരത്തെ ഉറങ്ങണം. ആ എൻ്റെ മോളെ സോറി, നീ പിണക്കൊന്ന് മാറ്റ്. മോളെ വരുണി വിളിക്കാൻ പറ്റുന്ന സാഹചര്യമായിരുന്നില്ല, അതുകൊണ്ടല്ലേ. എന്ത് സാഹചര്യമാണെങ്കിലും ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചു, പിന്നെ വിളിക്കാന്ന് പറഞ്ഞത് വെക്കലും ശരിയായിരുന്നില്ലേ? എത്ര വിഷമിച്ചെന്നറിയോ? ഓഹ് എനിക്കറിയാൻ വരുണി, ചുമ്മാ എന്തെങ്കിലും കാരണമാണെങ്കിൽ ഞാൻ വിളിക്കാണ്ടിരിക്കോ? ഇത് അത്രത്തോളം വലിയ കാര്യമായതുകൊണ്ടല്ലേ. സോറി. ചുണ്ടുകൂർപ്പിച്ച് തലതാഴ്ത്തി നിൽക്കുന്നവളുടെ താടിത്തുമ്പിൽ പിടിച്ചു പതി ഒരു കപടദേശത്തോടെ നോക്കിയെങ്കിലും പിന്നീട് അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. ഒരു പുഞ്ചിരിയോടെ അവനവളെ ചേർത്ത് പിടിച്ചു. ഒരാഴ്ച കടന്നുപോയി. മങ്കയുടെ തറവാട്ടിൽ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ദിവസങ്ങൾ കടന്നു വന്നു. ദുർഗയും വരുണിയും ദേവും ഗോപും മാളും തന്നെ മതിയായിരുന്നു ആ വീട്ടിൽ തമാശയും കളിയും ചിരിയുമായി ആഘോഷമാക്കാൻ. പ്രവീണയ്ക്ക് ഇതൊന്നും അത്ര ഇഷ്ടപ്പെടുന്നില്ലെങ്കിലും തളർന്നിടക്കുന്ന തന്റെ ഭർത്താവിനെ നോക്കി ഒതുങ്ങിക്കൂടി. സൂരജും സിന്ധു ഇടക്കൊക്കെ വരും. അവരും ആ പെൺപടയുമായി നല്ല കൂട്ടാണ്. ഇടക്കൊക്കെ ശ്രീഹരി അന്യ ഒഴിവു ദിവസങ്ങളിൽ തറവാട്ടിലേക്ക് വരും. അപ്പോൾ പിന്നെ പറയണ്ട, ദേവുവിന് പണിയെടുത്തിട്ട് അവർ തിരിച്ചു പോകും. ഇന്ന് സന്തോഷത്തോടെയും സമാധാനത്തോടെയും തറവാട്ടിലുള്ളവർ ആഘോഷിക്കുന്നുണ്ട് ഓരോ ദിവസം. ബേസ്മെന്റിന്റെ ഡോറിന് അകത്തേക്ക് കയറിയ ധ്രുവനും നിരഞ്ജനും ചുറ്റും നോക്കി. അന്ന് പോകുമ്പോൾ ഇവിടെ ഒരു രക്തക്കളമായിരുന്നു. എല്ലാം ക്ലിയർ ആക്കിയിട്ടുണ്ട് സർ, പറഞ്ഞ പോലെ എല്ലാം ചെയ്തിട്ടുണ്ട്. റോക്കി ധ്രുവന്റെ മുമ്പിലേക്ക് ഓടി വന്നിട്ട് പറഞ്ഞു. ഒന്ന് മൂളിക്കൊണ്ട് അവർ ബേസ്മെന്റിലുള്ള മുറി തുറന്നു. ഇരുട്ടാണ്, വെളിച്ചത്തിന്റെ ഒരു കണിക പോലും കാണാനില്ല. റോക്കി ലൈറ്റ് ഓൺ ചെയ്തും കട്ടിൽ ചുരുണ്ടുകൂടി കിടക്കുന്ന രൂപത്തെ നോക്കി. കാർത്തിക ആവശ്യതയോടെ പതിയെ എഴുന്നേറ്റു. അവളുടെ രൂപം ഒരാഴ്ച കൊണ്ട് പാടെ മാറിയിട്ടുണ്ട്. ഒരസ്ഥി പോലെ ആയിട്ടുണ്ട് അവൾ. അപ്പോഴും അവളുടെ കണ്ണുകളിൽ ധ്രുവനോടുള്ള പക എരിഞ്ഞുകൊണ്ടിരുന്നു. എന്താ കാർത്തിക, സുഖമായിട്ടിരിക്കുന്നോ? നീ അധികം സന്തോഷിക്കേണ്ട ധ്രുവ, നിനക്കൊരിക്കലും അവളുടെ കൂടെ ജീവിക്കാൻ കഴിയില്ല. നീ ചെയ്തതിനെല്ലാം അവൾ ആ ദുർഗ അനുഭവിക്കേണ്ടി വരും. നീ കാത്തിരുന്നോ ധ്രുവ. ഛീ, നിർത്തടി. നിരഞ്ജൻ അവൾക്ക് നേരെ ചീറി. ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയിട്ട് അവിടെ അഹങ്കാരം കണ്ടില്ലേ? നിരഞ്ജ വേണ്ട, അവളുടെ അവസാന നിമിഷത്തെ ശൗര്യം അതവൾ കാണിക്കട്ടെ നിരഞ്ജ. നീ ഓർത്തു വെച്ച ധ്രുവ, അവളെ നിനക്ക് നഷ്ടാവും, ഒരിക്കലും കണ്ടെത്താൻ കഴിയാത്ത വിധം. പറഞ്ഞു തീരുമ്പോഴേക്കും കാർത്തിക് നിലത്തേക്ക് വീണു. അവളുടെ ശ്വാസഗതിയും കുറഞ്ഞു വന്നു. അപ്പോഴും പകയേരിയുന്ന കണ്ണുകളോടെ ധ്രുവനെ തന്നെ ഉറ്റുനോക്കിയവൾ. ധ്രുവൻ അവളുടെ അടുത്തായി കുനിഞ്ഞിരുന്നു. എന്റെ പെണ്ണിനെ കൈവച്ചവരെ അത്ര എളുപ്പത്തിൽ വിട്ടുകളയില്ലേ ധ്രുവൻ. എണ്ണി എണ്ണി കണക്ക് ചോദിച്ചിട്ട് വിടൂ കാർത്തിക.
ഈ ധ്രുവനോട് കളിക്കുന്നത് കത്തിജ്വലിക്കുന്ന അഗ്നിയിലേക്ക് ചാടുന്ന പോലെയാ. അപ്പൊ ഗുഡ് ബൈ കാർത്തിക, ഇനി ഒരു ജന്മത്തിലും കാണാതിരിക്കട്ടെ. ബൈ. ഒന്ന് ശ്വാസം ആഞ്ഞു വലിക്കുന്നതോടൊപ്പം അവളുടെ ശ്വാസം പാടെ നിലച്ചു. അവളെ നോക്കി ഒരു പുച്ഛത്തോടെ ധ്രുവൻ പുറത്തേക്ക് ഇറങ്ങി. റോക്കി അടുത്ത മുറി തുറന്നു കൊടുത്തു. വിരൂപമായ അവസ്ഥയിൽ ശ്വാസം ആഞ്ഞെടുക്കുന്ന സ്വാസികയാണ് കണ്ടത്. അവളിലെ ശ്വാസം നിലക്കും വരെ അവർ അവൾക്ക് മുമ്പിൽ നിന്നു. റോക്കി, ബോഡിയിലടുത്ത് മാറ്റിയേക്ക്. Okay sir. പിന്നെ സർ, ആ മുറിയിലാണ് അവരുള്ളത്. റോക്കി ചൂണ്ടിയ മുറിയിലേക്കൊന്ന് മൂളിക്കൊണ്ട് നടന്ന ധ്രുവൻ ആ മുറി തുറന്നു വല്ലാത്തൊരു ദുർഗന്ധം പുറത്തേക്ക് വന്നു. അതിലെ കട്ടിൽ കിടക്കുന്ന സരസ്വതിയെ പുച്ഛത്തോടെ നോക്കിയവൻ വേദന കൊണ്ട് പിടയുന്ന സരസ്വതിയുടെ അടുത്തേക്ക് ചെന്നു. ധ്രുവനെ കണ്ടതും അവരുടെ കണ്ണിൽ ഭയം നിറഞ്ഞു. അവൻ്റെ അച്ഛനെ കൊല്ലാൻ നോക്കിയ നിമിഷത്തെ പോലും സ്വയം ശപിച്ചുപോയി അവർ. താനൊന്നിനും കഴിയാത്ത അവസ്ഥയിലാണ്. തന്നെ രണ്ട് കാലുകളും കൈകളും മുറിച്ച് മാറ്റിയിരിക്കുന്നു. അതിൽ മുറിഞ്ഞ ഭാഗത്ത് എന്തോ വെച്ച് കെട്ടിയിട്ടുണ്ട്. അത് വല്ലാതെ അസ്വസ്ഥമാക്കുന്നുണ്ട്. എന്താ സരസ്വതി, ഇപ്പൊ എങ്ങനെയുണ്ട്? മരണവേദന സ്വയം അറിയാൻ കഴിയുന്നുണ്ടോ? എന്നെ ഒന്ന് കൊന്നു താടാ. ധ്രുവൻ അവരെ നോക്കി പൊട്ടിച്ചിരിച്ചു. അങ്ങനെ അങ്ങ് കൊല്ലാൻ പറ്റുമോ സരസ്വതി? നിങ്ങൾ വേദന എന്താണെന്നറിഞ്ഞ് മരിക്കണം. പറയുന്നതിനോടൊപ്പം മുറിച്ച ഭാഗങ്ങളെ കെട്ടിവെച്ച തുണി മാറ്റിയതും അതിൽ പറ്റിപ്പിടിച്ച പാറപ്പൊടി നിലത്തേക്ക് വീണു തുടങ്ങി. ആ മുറിവ് പഴുപ്പ് വന്ന് അളിഞ്ഞു നിൽക്കുന്നുണ്ട്. അതിലെ ദുർഗന്ധം അവർക്ക് തന്നെ സഹിക്കാൻ കഴിയാത്ത പോലെ തോന്നി. അലയണം സരസ്വതി, നിങ്ങൾ മുംബൈ നഗരത്തിലെ തെരുവിൽ മരണമെടുത്ത് കൈ നീട്ടി വാങ്ങാൻ പോലും കഴിയാതെ എൻ്റെ അച്ഛൻ്റെ ജീവനെടുത്ത ഓരോ നിമിഷം ഓർത്ത് കുറ്റബോധം കൊണ്ട് നീറി നീറി മരിക്കണം നിങ്ങൾ. വേണ്ട, ഞാനൊന്ന് കൊന്നതാ. സരസ്വതി വേദന കൊണ്ട് അലറി വിളിച്ചു. റോക്കി, ഇന്ന് തന്നെ അവിടെ എത്തിക്കണം. ശരി സാർ. അപ്പൊ പോടെ സരസ്വതി അപ്പച്ചി, ഹാപ്പി ജേണി. നോ, വേണ്ട. Good bye. ഒന്ന് കൈ കാണിച്ചുകൊണ്ട് ഒരു പൂച്ചച്ചിരിയോടെ ധ്രുവനും നിരഞ്ജനും പുറത്തേക്ക് പോയി. ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. ധ്രുവനും ദുർഗയും അവരുടെ ഓരോ ദിവസങ്ങളും മനോഹരമാക്കിക്കൊണ്ടിരുന്നു. ഒരു ദിവസം കോളേജ് കഴിഞ്ഞിറങ്ങുമ്പോൾ കാറിന് മുമ്പിൽ തന്നെയുണ്ട് ധ്രുവനും നിരഞ്ജനും. കണ്ണേട്ടാ. ആഹാ, ഇന്ന് രണ്ടുപേരുണ്ടല്ലോ. ദുർഗ ഒരു ചിരിയോടെ നോക്കി. അങ്ങോട്ട് അപ്പോൾ തന്നെ തറവാടിലെ ഡ്രൈവർ വണ്ടിയും കൊണ്ട് വന്നു. മോളെ ദേവ്, നീയും ഗോപും മാളത്തിൽ വീട്ടിലേക്ക് വെക്കോ. ഇനി ഒരാഴ്ച നിങ്ങൾ ഈ അടുത്തമാതിരി ക്ലാസ്സിലേക്ക് ഉണ്ടാവില്ല. അതെന്താ ഏട്ടാ? ദേവ് നെറ്റി വിളിച്ച് ചോദിച്ചു. അതൊക്കെയുണ്ട്, മക്കളിപ്പോ ചെല്ല്. ആ, എനിക്ക് മനസ്സിലായി. ഓക്കെ ഓക്കെ. ദേവ് ഒരു പ്രത്യേക ഈണത്തോടെ പറഞ്ഞ് കാറിൽ കയറി. അവരുടെ കാർ അവിടുന്ന് പോയതും ദുർഗ ധ്രുവനെ നോക്കി. കണ്ണേട്ടാ, നമ്മളെങ്ങോട്ടാ? അതൊക്കെ പറയാം, ഇപ്പൊ എന്റെ ഭാര്യ കാറിലേക്ക് കയറി. പറ കണ്ണേട്ടാ. ഹാ, നിന്ന് കിണുങ്ങാതെ കേറടി. ധ്രുവൻ അവളെ പിടിച്ച് കാറിലേക്ക് കയറ്റി. നിരഞ്ജൻ വരുണിയും കാറിലേക്ക് കയറ്റി. അവരുടെ കാറ് അവിടുന്ന് ചീറി പാഞ്ഞു. കാറിൽ നിന്ന് എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിച്ചെങ്കിലും ധ്രുവനും നിരഞ്ജനും ഒന്നും മിണ്ടിയില്ല. ദുർഗയും വരുണിയും ഇനി പറയാൻ തോന്നുമ്പോൾ പറയട്ടെ എന്ന് കരുതി മിണ്ടാതിരുന്നു. അല്പനേരത്തെ യാത്ര കഴിഞ്ഞ് അവരുടെ കാറിൽ നിന്നു ദുർഗയും വരുണിയും ചുറ്റും കണ്ണോടിച്ചു. എയർപോർട്ട് നമ്മൾ എന്തിനാ കണ്ടിട്ട് ഇങ്ങോട്ട് വന്നേ?
We are going on a long trip Durga, to the soil of Paris, where the sweetness of love shines. എന്താ പാരീസിലേക്കോ? Yes, one week honeymoon trip. അയ്യോ, എന്നിട്ടെന്താ പറയാത്തെ? അമ്മയോട് പറയാതല്ലേ പോന്നേ കണ്ണേട്ടാ? പേടിക്കണ്ട, അമ്മയോട് ഞങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങളൊന്ന് കോൾ ചെയ്താൽ മതി. അയ്യോ, അപ്പൊ ഡ്രസ്സോ? ദുർഗ, നമ്മൾ പോകുന്ന യൂറോപ്യൻ കൺട്രിയിലേക്കാ. അവിടെ നീ ഇവിടെ ഉടുക്കുന്ന ഈ ധാവണി സാരിയൊന്നും വേണ്ട. നിങ്ങൾക്കുള്ളതെല്ലാം അവിടെ റെഡിയാ. So we will start our journey as soon. ഇറങ്ങ്. ധ്രുവൻ പറയുന്ന കേട്ട് ദുർഗ വരുണിയെ നോക്കി. അവൾ ലോട്ടറി അടിച്ച പോലെ ഇരുന്ന് ചിരിക്കുന്നുണ്ടോ? ഡി, നീ എന്തിനേക്ക് എണിക്കുന്നേ? ചേച്ചി, നമ്മൾ പോകുന്ന എങ്ങോട്ടാ? പാരീസിലേക്ക്. അങ്ങോട്ടേക്ക് പോകുന്ന എപ്പോഴെങ്കിലും ഓർത്തിട്ടുണ്ടോ? പിന്നെ അതുമല്ല, ഏട്ടൻ പറഞ്ഞു കേട്ടല്ലോ, നമ്മൾ ഈ ധാവണി ചുരിദാറൊന്നും അല്ലെന്ന്. അപ്പൊ മിക്കവാറും ടി വിയിലൊക്കെ കാണുന്ന പോലെ ബിക്കിനി ആവോ വേഷം? ചി, നിർത്തിടി കോപ്പേ, നിനക്കായിട്ട് നടക്കാൻ അത്ര കൊതിയുണ്ടോ? ഏയ്, എനിക്ക് കൊതിയൊന്നുമില്ല, ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ. എന്നാ കിണുങ്ങാവേ വാ. നിങ്ങൾ വരുന്നില്ലേ? നിരഞ്ജ് രണ്ടുപേരെയും നോക്കി ചോദിച്ചു. ദാ വരുന്നു. രണ്ടുപേരും വേഗം ഇറങ്ങി അവരുടെ കൂടെ പോയി. ധ്രുവൻ മുന്നിലേക്ക് നടക്കുന്ന കണ്ട് ദുർഗ നിരഞ്ജന്റെ അടുത്തേക്ക് ചെന്നു. ഏട്ടാ, ഈ ഫ്ലൈറ്റ് കയറാൻ പാസ്പോർട്ട് വേണ്ടേ? വേണം. എന്താ? അല്ല, അപ്പം ഞങ്ങൾക്കതില്ലല്ലോ. നിരഞ്ജൻ അവളെ നോക്കി ചിരിച്ചു. ആര് പറഞ്ഞു? നിങ്ങളുടെ പാസ്പോർട്ടൊക്കെ ഞങ്ങൾ എപ്പോഴേ റെഡിയാക്കി. സംശയമുണ്ട്, ഇതേ മുന്നിൽ പോകുന്ന നിന്റെ കണവന്റെ കൈ നോക്ക്. നിരഞ്ജൻ പറയുന്ന കേട്ട് ദുർഗ ധ്രുവനെ നോക്കി. അവന്റെ കയ്യിൽ നാലുപേരുടെയും പാസ്പോർട്ട് കണ്ടതും ഇതെപ്പം സംഘടിപ്പിച്ചു എന്ന് ഓർത്തു അവൾ. ഇടയ്ക്കെപ്പോഴോ തന്റെ ഫോട്ടോയും സർട്ടിഫിക്കറ്റ് എടുത്തുകൊണ്ട് പോയത് ഓർത്തു അവൾ. ചേച്ചി. വരുണി ഓടി വന്ന് ദുർഗയുടെ കയ്യിൽ പിടിച്ചു. ചേച്ചി, നമ്മൾ ആദ്യമായിട്ടുള്ള ഫ്ലൈറ്റിൽ കയറുന്നത്, എനിക്ക് വല്ലാണ്ട് എക്സൈറ്റ്മെന്റ്. എനിക്കും. ആദ്യമായി ഫ്ലൈറ്റിൽ കയറുന്ന എല്ലാ ടെൻഷനും അവരുടെ മുഖത്ത് കാണാമായിരുന്നു. ബോർഡിംഗ് പാസ് വാങ്ങി ധ്രുവന്റെ കൂടെ തന്നെ ദുർഗയും നടന്നു. ഇതെങ്ങോട്ടായെന്ന് ആലോചിച്ച് ധ്രുവന്റെ പുറകെ ചുറ്റും ആദ്യമായി എല്ലാം കാണുന്ന അമ്പരപ്പോടെ നടന്നു അവർ. ഒരു എസ്കലേറ്ററിൽ കയറി നേരെ ചെന്നൊരു ബസ്സിന് മുന്നിലേക്കാണ്. ധ്രുവനും നിരഞ്ജനും അതിലേക്ക് കയറിയതും രണ്ടുപേരും അവരുടെ കൂടെ കയറി. ചേച്ചി, നമ്മൾ പോകുന്ന ഫ്ലൈറ്റിലല്ലേ, പിന്നെ ഇതെന്താ ബസ്? ഇനി ഇത് ആകാശത്തൂടെ പോകുന്ന ബസ്സാണോ? എൻ്റെ വരുണി അങ്ങനെയൊന്നും ആവില്ല, നമുക്ക് നോക്കാം. ഒന്ന് മൂളിക്കൊണ്ട് മുന്നോട്ട് നോക്കിയതും ചേച്ചി ഇതേ നോക്കി. വരുണി ചൂണ്ടിയ ഭാഗത്തേക്ക് നോക്കിയ ദുർഗ ഒരുപാട് ഫ്ലൈറ്റ് നിർത്തിയിരിക്കുന്ന കണ്ടതും ഇരുവരും ആദ്യമായി അത്രയും അടുത്തുനിന്ന് കാണുന്ന കൗതുകത്തോടെ നോക്കി നിന്നു. ഫ്ലൈറ്റിനടുത്തെത്തിയതും ബസ് നിർത്തി ഫ്ലൈറ്റിനടുത്തെത്തിയതും ബസ് നിർത്തി ആളുകൾ ഇറങ്ങുന്ന കണ്ട് അവൾ ധ്രുവനെ നോക്കി. കയ്യിലെ ബാഗ് എടുത്ത് ഇറങ്ങുന്നുണ്ട് അവരും പുറകെ ഇറങ്ങി. എന്റെ കുഞ്ഞീഷ്ണ, ഈ റാണിമോണ്ട് തന്നെയല്ലേ പോകുന്നു, പിന്നെ എന്തിനാ ഈ മാസിലോട് ചെക്കുന്നേ? ധ്രുവനെ നോക്കിക്കൊണ്ട് പിറുപിറുത്തവൾ. അവരുടെ പാസ്പോർട്ട് എല്ലാം ചെക്ക് ചെയ്ത് എയർ ഹോസ്റ്റസ് അവരെ മുന്നോട്ട് പോകാൻ പറഞ്ഞു. അവർ ഫസ്റ്റ് ക്ലാസ് സീറ്റിലേക്ക് ചെന്നിരുന്നു. കണേട്ടാ, ദുർഗ ധ്രുവനെ മൃദുവായി വിളിച്ചു. എന്താ എൻ്റെ പെണ്ണിന് പേടിയുണ്ടോ?
എൻ്റെ കണ്ണേട്ടൻ കൂടെയുണ്ടല്ലോ, പിന്നെന്താ? അല്ല കണ്ണേട്ടാ, നമ്മൾ മാത്രം എന്താ ഇവിടെ ഇരിക്കുന്നേ? അത് ഇത് ഫസ്റ്റ് ക്ലാസ്സാ. ഇവിടെ ഇരിക്കാൻ സാധാരണ കൊടുക്കുന്ന ടിക്കറ്റ് റേറ്റിനേക്കാൾ കൂടുതൽ കൊടുക്കണം. അല്ല, നമ്മൾ നേരെ ഇനി പാരീസിലേക്കാണ് എത്തുക? അവൻ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അല്ല, നമ്മൾ നേരെ ഡൽഹി, അവിടുന്ന് പാരീസ്. ഓ അങ്ങനെ. വേഗം തന്നെ ധ്രുവന്റെ അടുത്ത് നിന്ന് അവന്റെ കൈകളെ കൈകോർത്തി പിടിച്ചിരുന്ന അവൾ ധ്രുവൻ ചെയ്യുന്ന ഓരോന്നും നോക്കി ബെൽറ്റിടാൻ ശ്രമിച്ചു. പക്ഷെ പറ്റുന്നില്ല. അവൾ കാണിക്കുന്നില്ല നോക്കി ചെറിയ പുഞ്ചിരിയോടെ നോക്കി നിന്ന് അവസാനം അവൻ തന്നെ ഇട്ടുകൊടുത്തു. അനൗൺസ്മെന്റ് കേട്ടോ ഫ്ലൈറ്റ് ഇപ്പോൾ പൊങ്ങിയെന്ന് മനസ്സിലായ ദുർഗ കണ്ണുകളടച്ച് കുഞ്ഞികൃഷ്ണനെ വിളിച്ചിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.